ഈശോമിശിഹായിൽ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, പെരിയ ബഹുമാനപ്പെട്ട അഗസ്റ്റിൻ കുട്ടിയാനിയിലച്ചൻ കുറവിലങ്ങാട് മർത്തമറിയം ആർച്ച് ഡീക്കൻ മേജർ ആർക്കി എപ്പിസ്കോപ്പൽ ദേവാലയത്തിൽ നിന്ന് 5 വർഷത്തെ സ്തുത്യർഹമായ ശുശ്രൂഷയ്ക്ക് ശേഷം സ്ഥലം മാറുകയാണെന്ന് അറിഞ്ഞു. കുറവിലങ്ങാട് ഇടവകക്കാരെ സംബന്ധിച്ചിടത്തോളം ധന്യതയുടെയും കൃതജ്ഞതയുടെയും വിചാരവികാരങ്ങൾ അവരുടെ ഹൃദയങ്ങളിൽ തങ്ങുന്ന ഒരു മുഹൂർത്തമാണിതെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഈ സന്ദർഭത്തിൽ നിങ്ങളോട് എൻ്റെ ചില ചിന്തകളും വികാരങ്ങളും പങ്കുവയ്ക്കുവാൻ ഞാനും ആഗ്രഹിക്കുകയാണ്. കുറവിലങ്ങാട് ഫൊറോന ദേവാലയത്തെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ സിറോ മലബാർ സഭയിലെ പ്രഥമ മേജർ ആർക്കി എപ്പിസ്കോപ്പൽ ദേവാലയം എന്ന പദവി സ്വന്തമാണ്. പെരിയ ബഹുമാനപ്പെട്ട ജോസഫ് തടത്തിലച്ചൻ, ഇപ്പോഴത്തെ പാലാരൂപതയുടെ പ്രോട്ടോ സിഞ്ചല്ലൂസ് അച്ഛൻ കുറവിലങ്ങാട് വികാരിയായിരുന്ന കാലത്താണ് ഈ ദൈവാലയം മേജർ ആർക്കി എപ്പിസ്കോപ്പൽ ദൈവാലയമായി ഉയർത്തപ്പെട്ടത്. അന്ന് മുതൽ ഇന്നുവരെയും ഈ ദേവാലയം അതിൻ്റെ ഉന്നതമായ സ്ഥാനവും മഹിമയും പുലർത്തിപ്പോരുന്നുവെന്നറിയുന്നതിൽ അതിയായ സന്തോഷമുണ്ട്. ബഹുമാനപ്പെട്ട അഗസ്റ്റിൻ കുട്ടിയാനിയിലച്ചൻ അതിനായി അക്ഷീണം പരിശ്രമിച്ചിരുന്നു. ഇന്നിപ്പോൾ കുറവിലങ്ങാട് ദൈവാലയം അഭിവന്യ പിതാക്കന്മാരുടെ സന്ദർശനങ്ങൾ കൊണ്ടും ആധ്യാത്മികമായ നവീകരണ പരിപാടികൾ കൊണ്ടും കുടുംബ കൂട്ടായ്മകളുടെ ഫലപ്രദമായ പ്രവർത്തന വഴിയും പലവിധത്തിലുള്ള അജപാലന പുതുമകളോടുകൂടി ആധ്യാത്മികത നിറഞ്ഞു നിൽക്കുന്ന ദേവാലയ ശുശ്രൂഷകളും തിരുനാളാഘോഷങ്ങളും യുടെയും പരിവേഷത്തിൽ പുരോഗമിച്ചു വരുന്ന ഒരു കാലമാണ്. ഈ സന്ദർഭത്തിൽ സ്ഥലം മാറുന്ന ബഹുമാനപ്പെട്ട അഗസ്റ്റിൻ കൂട്ടിയാനിയച്ചൻ ചെയ്ത സേവനങ്ങൾ നമുക്കെല്ലാവർക്കും അറിവുള്ളതാണ്. പൂർണ്ണമായ അർത്ഥത്തിൽ ഒരു അജപാലകനായിരുന്നു ബഹുമാനപ്പെട്ട കുട്ടിയാനിയിലച്ചൻ. ആധ്യാത്മിക നവീകരണം, കൂദാശകളുടെ പരികർമ്മം, പ്രത്യേകിച്ച് വിശുദ്ധ കുർബാനയുടെ ആഘോഷപൂർവമായ അർപ്പണങ്ങൾ, കുടുംബ കൂട്ടായ്മകളുടെ പരിപോഷണം, ഭവനങ്ങൾ സന്ദർശിച്ച് ദേവാലയങ്ങളിൽ നിന്ന് അകന്നു നിൽക്കുന്നവരെ ദേവാലയ ശുശ്രൂഷയിലേക്ക് ആനയിക്കുക, അതുപോലെ തന്നെ കുട്ടികളുടെയും യുവതി യുവാക്കന്മാരുടെയും പ്രേക്ഷിത ചൈതന്യം പുലർത്തുന്ന പരിപാടികൾ സംഘടിപ്പിക്കുക എന്നതുകൊണ്ടെല്ലാം ഇന്ന് ഈ ഇടവക ദേവാലയം ശ്രദ്ധിക്കപ്പെടുന്ന ഒരു ദേവാലയമായി പാലാരൂപതയിൽ മാത്രമല്ല സീറോ മലബാർ സഭയിലും ഉയർന്നു നിൽക്കുകയാണ്. ഇക്കഴിഞ്ഞ 5 വർഷം അതിനായിട്ട് അക്ഷീണം പരിശ്രമിച്ച ബഹുമാനപ്പെട്ട അഗസ്റ്റിൻ കൂട്ടിയാനിയിലച്ഛനെ ഞാൻ ഹാർദമായി അനുമോദിക്കുന്നു. അദ്ദേഹം നിരന്തരം ഇതിനായി പരിശ്രമിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. ബഹുമാനപ്പെട്ട അസിസ്റ്റൻ്റ് അച്ഛന്മാരുടെ സഹകരണത്തോടെ, അതുപോലെ തന്നെ പള്ളി കമ്മിറ്റിയുടെയും കൈക്കാരന്മാരുടെയും നിർലോഭമായ സഹകരണത്തോടെ അച്ഛന് അവിടെ അജപാലനം നിർവഹിക്കുവാൻ സാധിച്ചു. അതുപോലെ തന്നെ എക്യുമെനിക്കൽ പ്രസ്ഥാനങ്ങൾക്കും അദ്ദേഹം നേതൃത്വം കൊടുത്തു. അവിടെ സഭയുടെ ഒരു വലിയ മാർത്തോമൻ സമ്മേളനം നടത്തപ്പെട്ടത് എല്ലാവരുടെയും ശ്രദ്ധയ്ക്ക് വിഷയീഭവിച്ചതാണ്. ഇപ്രകാരം ബഹുവിധങ്ങളായിട്ടുള്ള പരിപാടികളുടെയും അതുപോലെ തന്നെ ശുശ്രൂഷകളുടെയും ഒരു ആകത്തുകയായിരുന്നു ബഹുമാനപ്പെട്ട അഗസ്റ്റിൻ കൂറ്റിയാനിയലച്ഛൻ്റെ കുറവിലങ്ങാട്ടെ സേവനം. ഇപ്പോൾ ബഹുമാനപ്പെട്ട അച്ഛൻ ഒരു ആധ്യാത്മിക നവീകരണത്തിനായിട്ട് സാബറ്റിക്കൽ ഇയർ എടുത്തിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. അതും അദ്ദേഹത്തിൻ്റെ അജപാലനത്തിൻ്റെ മുഖമുദ്രയാണ്. അച്ഛൻ്റെ വളരെ ശക്തമായ ദൈവവചന പ്രഘോഷണങ്ങൾ, പ്രത്യേകിച്ച് വിശുദ്ധ കുർബാന മധ്യയുള്ള പ്രബോധനങ്ങൾ ജനങ്ങളുടെ ആധ്യാത്മിക നവീകരണത്തിന് വളരെയേറെ ഉപകരിക്കുന്നവയായിരുന്നു. ഇതെല്ലാം നേരിൽ കാണുവാനും ഈ ദേവാലയം പല സന്ദർഭങ്ങളിലും സന്ദർശിച്ച് അവിടെ വിശുദ്ധ കുർബാന അർപ്പിക്കുന്നതിനും എനിക്ക് അവസരമുണ്ടായിട്ടുണ്ട്. അതെല്ലാം ഞാനും നന്ദിയോടെ ഓർക്കുന്നു. അച്ഛൻ ഇടവക ജനങ്ങൾക്ക് ചെയ്ത സേവനങ്ങളോടൊപ്പം എനിക്കും വ്യക്തിപരമായി ചെയ്ത സഹായ സഹകരണങ്ങൾക്ക് ഞാൻ നന്ദി അർപ്പിക്കുകയാണ്. കാരുണ്യവാനായ കർത്താവ് ബഹുമാനപ്പെട്ട അഗസ്റ്റിൻ കൂട്ടിയാനി അച്ഛൻ്റെ ഇനിയുള്ള ശുശ്രൂഷകളിലും ദൈവാനുഗ്രഹങ്ങൾ സമൃദ്ധമായിട്ട് നൽകട്ടെ എന്ന് ഞാൻ ഈ സന്ദർഭത്തിൽ പ്രാർത്ഥിക്കുകയാണ്. തീർച്ചയായിട്ടും അച്ഛൻ്റെ സേവനം നമ്മുടെ സഭയ്ക്കൊരു വളരെ വലിയ സമ്പത്താണ്. അച്ഛൻ്റെ ശുശ്രൂഷ ഫലപ്രദമായി ഇനിയും അനേകായിരങ്ങൾ അദ്ദേഹത്തിൻ്റെ ശുശ്രൂഷകളിൽ നിന്ന് ഫലമെടുക്കുവാനിടയായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിന് സ്തുതി. അച്ഛന് പുതിയ മേഖലകളിൽ അഭിവാദനങ്ങൾ അർപ്പിക്കുന്നു. ദൈവത്തിൻ്റെ അനുഗ്രഹം നേരുന്നു, പ്രാർത്ഥിക്കുന്നു. ദൈവത്തിന് സ്തുതി.